പ്രിയങ്കയെ കാത്തിരിക്കുന്ന വയനാട്ടുകാർക്ക് നിരാശപ്പെടേണ്ടി വരും. പ്രിയങ്ക വയനാട്ടിൽ മത്സരിക്കില്ല. ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്. വയനാട് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമാണ്. റായ്ബറേലിയിൽ നിന്ന് ജയിച്ചതോടുകൂടി വയനാട് മണ്ഡലം രാഹുൽ ഗാന്ധി ഒഴിഞ്ഞു. പകരം തന്റെ സഹോദരിയെ വയനാട്ടിലേക്ക് അയച്ചു. തന്റെ സഹോദരി വയനാട്ടുകാർക്കൊപ്പം കാണുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് വയനാട്ടുകാർക്ക് ആവേശമായി മാറി. പക്ഷേ മാറിവരുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ പ്രിയങ്ക ഗാന്ധി വയനാട് നിന്ന് മത്സരിക്കില്ല. പകരം ഡൽഹിയിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രിയങ്ക ഗാന്ധിയെ അവരോധിക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചു. മല്ലികാർജുൻ ഖാർഗെയുടെ ചടുലമായ നീക്കമാണ് സ്ഥിതിഗതികൾ മാറ്റിമറിച്ചത്. ഡൽഹിയിൽ ഷീലാ ദീക്ഷിത്തിന് ശേഷം ശക്തമായൊരു വനിതാ സാന്നിധ്യമായി പ്രിയങ്ക ഗാന്ധി മാറുമെന്ന് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നു. ഡൽഹിയുടെ സ്ഥിതി ഇപ്പോൾ കോൺഗ്രസിന് ഏകദേശം അനുകൂലമാണ്. ആം ആദ്മി പാർട്ടി തകർന്ന് തരിപ്പണമായി. അഴിമതിയുടെ കഥകൾ ആം ആദ്മി പാർട്ടിയെ ചുറ്റിപ്പറ്റി വരുന്നു. അരവിന്ദ് കെജ്രിവാൾ അഴിമതിയെ തുടച്ചു നീക്കാൻ ചൂലുമായി ഇറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ അഴിമതിയുടെ ബീഭത്സമായ രൂപമാണെന്ന് ഡൽഹി ജനത തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുടെ ശക്തി ചോരുകയാണ്. ബിജെപിക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ കിട്ടിയത് വെറും 8 സീറ്റുകളാണ്. ഇത്തവണ ബിജെപി ഡൽഹി പിടിക്കാൻ ശക്തമായ നീക്കമാണ് നടത്തുന്നത്. അതിശക്തമായ നീക്കം എന്ന് വേണമെങ്കിൽ പറയാം. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു ട്രെൻഡ് ഡൽഹിയിലുണ്ട്. കോൺഗ്രസിന് അനുകൂലമായ ഒരു ട്രെൻഡ് വരുമ്പോൾ അവിടെ പ്രിയങ്ക ഗാന്ധി അനിവാര്യതയായി മാറുന്നു. ആദ്യം രാജ്യ തലസ്ഥാനം പിടിക്കണം, പിന്നീട് രാജ്യം പിടിക്കണം. ഇതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പോക്ക്. അതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തന്ത്രം. രാജ്യ തലസ്ഥാനം പിടിച്ചാൽ രാജ്യവും പിടിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസിന് അറിയാം. അതുകൊണ്ട് തന്നെ അവിടെ മുഖ്യമന്ത്രിയായി ഞഞ്ഞാപിഞ്ഞ നേതാക്കൾ പോരാ, പ്രിയങ്ക ഗാന്ധി തന്നെ വേണം. പ്രിയങ്ക ഗാന്ധിയെ ഡൽഹിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവരോധിച്ചുകൊണ്ട് പ്രചരണം നടത്താൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. തൽക്കാലം വയനാട്ടുകാർക്ക് നിരാശപ്പെടേണ്ടി വരും. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് പകരം ശക്തനായ കോൺഗ്രസ് നേതാവ് തന്നെ മത്സരിക്കും. വയനാട്ടിൽ കോൺഗ്രസ് ടിക്കറ്റിൽ ആര് മത്സരിച്ചാലും ജയിക്കും. പ്രിയങ്ക ഗാന്ധി തന്നെ അവിടെ വേണമെന്നില്ല. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് ഹൃദയബന്ധമുണ്ട് വയനാടിനോട്. ഒരു ആപത്ഘട്ടത്തിൽ തന്നെ സംരക്ഷിച്ച മണ്ഡലമാണ് വയനാട്. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് അമേഠിയിലും വയനാട്ടിലുമാണ് രാഹുൽ ഗാന്ധി മത്സരിച്ചത്. അമേഠിയിൽ സ്മൃതി ഇറാനിയോട് അപ്രതീക്ഷിത തോൽവി രാഹുൽ ഗാന്ധി ഏറ്റുവാങ്ങിയപ്പോൾ വയനാട്ടുകാർ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി, ഏകദേശം 3 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചു. അതുകൊണ്ട് തന്നെ വയനാടിനോട് രാഹുൽ ഗാന്ധിക്ക് അസാധ്യമായ ഒരു ഹൃദയബന്ധമുണ്ട്. തന്റെ സഹോദരിയെ വയനാട്ടിൽ കന്നിയങ്കത്തിനിറക്കാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചതും അതുകൊണ്ടാണ്.
പക്ഷേ സ്ഥിതിഗതികൾ മാറി മറിഞ്ഞിരിക്കുന്നു. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ കരുത്ത് ചോർന്നിരിക്കുന്നു. മദ്യനയ അഴിമതി കേസിൽ കേജ്രിവാൾ ജയിലിലായതോടുകൂടി ആം ആദ്മിയുടെ അഴിമതി രഹിത ഭരണമൊക്കെ തകർന്ന് തരിപ്പണമായി മാറി. ആം ആദ്മി പാർട്ടി അഴിമതിയുടെ പാർട്ടിയാണെന്ന് ഡൽഹിക്കാർ അന്യോന്യം പറഞ്ഞു തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് ശക്തമായ നീക്കം ഡൽഹിയിൽ നടത്തുന്നത്. ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായി ചേർന്ന് മത്സരിക്കാൻ ഡൽഹിയിൽ തയ്യാറല്ല. കാരണം അവർക്കത്ര ആത്മവിശ്വാസമുണ്ട്, ഡൽഹിയിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചാൽ ഭരണം പിടിക്കാമെന്ന്. പക്ഷെ ആ ആത്മവിശ്വാസം ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാളും മറ്റുമൊക്കെ ജയിലിലായി. പല ആം ആദ്മി പാർട്ടി നേതാക്കളും ജയിലിലായി. ഈ സാഹചര്യത്തിൽ ഡൽഹി പിടിക്കാൻ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവരാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. വയനാട്ടുകാർക്ക് തൽക്കാലം നിരാശപ്പെടേണ്ടി വരും.